ഇന്ന് റീചാർജ് ചെയ്യണമെങ്കിൽ പ്ലാറ്റ്ഫോം ഫീസ് കൊടുക്കണം. എന്നാൽ പ്ലാറ്റ്ഫോം ഫീസ് കൊടുക്കാതെ നമുക്ക് റീചാർജ് ചെയ്യുകയും ചെയ്യുക, എന്നാൽ 2%, 3% നമുക്ക് cash back കിട്ടുകയും ചെയ്യുന്ന ഒരു അടിപൊളി ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ
നമ്മുടെ ഈ ആപ്ലിക്കേഷൻ്റെ പേര് ആർപേ എന്നുള്ളതാണ് കേട്ടോ. ആർപേ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ലോഗിൻ ചെയ്ത് കൊടുക്കുക. സൈനപ്പ് ചെയ്യേണ്ടവർ സൈനപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഫണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. UPI add fund ഉള്ള ഓപ്ഷൻ വഴിയാണ് നമ്മൾ ഇതിനകത്ത് ഫണ്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. UPI fund application വഴി ഫണ്ട് ഗൂഗിൾ പേ വഴിയാണ് ഞാൻ ഫണ്ട് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ 299 രൂപയുടെ റീചാർജ് ആയതുകൊണ്ട് തന്നെ 300 രൂപയാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് കേട്ടോ. 300 രൂപ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മളതിന് ഗൂഗിൾ പേ വഴി ഇതിനകത്ത് അക്കൗണ്ടിൽ ഇതാക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈൽ ഷോപ്പ് നടത്തുന്നവർക്കൊക്കെ ഇത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് കേട്ടോ. എല്ലാ റീചാർജും നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതേപോലെ തന്നെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്കൊക്കെ വീട്ടിലിരുന്ന് സുഹൃത്തുക്കൾക്കൊക്കെ റീചാർജ് ചെയ്ത് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. ഇതിന് ഓരോ റീചാർജിനും ഓരോ കമ്മീഷൻസാണ്. നമുക്കിനി ഇപ്പോൾ നമ്മുടെ ടോപ്പ് കയറിയിട്ടുണ്ട്. 300 നമ്മുടെ ഇത് ഫണ്ടിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്പർ ടൈപ്പ് ചെയ്ത് നമ്മൾ റീചാർജ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ 299 രൂപയുടെ റീചാർജ് നമ്മൾ ചെയ്ത് സ്പോട്ടിൽ തന്നെ ഇത് റീചാർജ് ആവും കേട്ടോ. സ്പോട്ടിൽ അപ്പം തന്നെ റീചാർജ് ആവും. റീചാർജ് ആയിട്ടുണ്ട് നമ്മുടെ ഇപ്പോൾ. നമ്മൾ എത്ര രൂപ കയറി നോക്കിയേ, 6 രൂപ 98 പൈസയാണ് എനിക്ക് കമ്മീഷൻ കിട്ടിയത്. ഇതാണ് ഇവരുടെ കമ്മീഷൻ ഡീറ്റെയിൽസ്. ഓരോന്നിനും എത്ര ശതമാനം, ഡിഷ് ടിവിക്ക് 2%, ഓരോന്നിനും 2%, 3% ഒക്കെ കമ്മീഷനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക.